സംഖ്യയുടെ പുസ്തകത്തില് 10-ാം അധ്യായം 35-ല് അവർ പേടകവുമായിട്ട് ഈ യാത്ര ആരംഭിക്കുമ്പോൾ മോശ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, കർത്താവെ ഉണരുക, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അങ്ങയെ ദ്വേഷിക്കുന്നവർ പലായനം ചെയ്യട്ടെ. എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും. വേറെ രണ്ട് പ്രാർത്ഥന കൂടെ ഞങ്ങൾ ചേർത്താണ് ജെറിക്കോ പ്രാർത്ഥന നടത്തുന്നത് വയനാട്ടില്. ഈ പ്രാർത്ഥന നടത്തുന്ന സമയത്ത് തന്നെ വലിയ വലിയ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തവർക്ക് തന്നെ വലിയ വിടുതലും അത്ഭുതങ്ങളും നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. രോഗസൗഖ്യങ്ങൾ കിട്ടിയ സാക്ഷ്യങ്ങളുണ്ട്, ശത്രുക്കളെ പരാജയപ്പെടുത്താനായിട്ട് പറ്റിയ സാക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ യുദ്ധം ചെയ്യുന്നത് വെറുതെ ആകാശത്തിലോ വായുവിലല്ല. നമ്മൾ യുദ്ധം ചെയ്യുന്നത് സ്വർഗീയ സൈന്യത്തോട് ചേർന്ന് അന്ധകാര ശക്തികളെയാണ്. ഈ അന്ധകാര ശക്തികളെയൊക്കെ നോക്കി നമ്മൾ കർത്താവെ ഉണരുക, കുരിശ് വരച്ച് ഈ പോർട്ടിനെയും ഇതുമായി ബന്ധപ്പെട്ട മേഖലകളെയും നമുക്കെതിരെ കോട്ട കെട്ടിയിരിക്കുന്ന ശത്രുക്കളുടെ സൈന്യങ്ങളെ എല്ലാം നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് കുരിശ് വരച്ച് കർത്താവെ ഉണരുക, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അങ്ങയെ ദ്വേഷിക്കുന്നവർ പലായനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മളിവിടെ വന്ന് ഉപവാസ ധർണയൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഇത് എത്ര നാൾ നീങ്ങുമെന്ന് അത് ദൈവത്തിന്റെ കണക്കാണ്. നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുക. ദൈവത്തിന് കൊടുത്തിട്ട് ദൈവത്തോടൊപ്പം നിന്നാൽ മതി, ദൈവം തക്ക സമയത്ത് ഇടപെടും. കാരണം 2 മക്കബേർ 8:18 ഒരു വചനം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓടിയെത്തുകയാണ്. ആ 2 മക്കബേർ 8:18 വചനം അറിയാവുന്ന ആരുണ്ട്? വചനം വെച്ച് പ്രാർത്ഥിക്കണം. നമുക്ക് ദൈവം തന്ന വചനങ്ങളുണ്ട് പ്രിയമുള്ളവരെ. നമുക്കറിയാം, നമ്മൾ യുദ്ധം ചെയ്ത അന്ധകാര ശക്തികളെ ഞാൻ വ്യക്തികളുടെ പേര് പറയുന്നില്ല, കാരണം ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്കറിയാം ആരൊക്കെയാണ് ഈ അന്ധകാര ശക്തികൾക്ക് അടിമപ്പെട്ടിരിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ സുഖം, അവരുടെ സന്തോഷം, അവർ കാരണം ദരിദ്രരെയൊക്കെ പുല്ല് വിലയായി ഒരു വിലയും കാണില്ല, ദരിദ്രന്റെ കണ്ണുനീര് കാണില്ല. ഇന്നത്തെ ഒന്നാമത്തെ വായന പള്ളിയിൽ പോയവർക്കറിയാം, ദരിദ്രന്റെ കണ്ണുനീര് കരച്ചിലിനോട് ചെവി കൊടുക്കാത്തവൻ അവൻ കരഞ്ഞാൽ പിന്നെ ആര് നോക്കാൻ കാണില്ലെന്ന് പറയുന്നുണ്ട്. ഇന്നിവരൊക്കെ നമ്മുടെയൊക്കെ കരച്ചിലുകളുടെ നേരെ കാതുകൾ അടച്ച് കണ്ണുകൾ അടച്ച് അവർ ജീവിക്കുന്നുണ്ട്. ഇതൊക്കെ എത്ര നാൾ? ഒരു നിമിഷം മതി അല്ലേ? ഏത് കൊലക്കൊമ്പനായാലും അംബാനി ആയാലും അംബാനിയുടെ അപ്പനായാലും ഏത് കൊലക്കൊമ്പനായാലും ഒരു നിമിഷം മതി ഇതെല്ലാം തകർന്നു പോകാൻ. കാരണം ഒരു ശ്വാസമാണ് മനുഷ്യൻ, അവൻ അഹങ്കരിക്കാൻ ഒന്നുമില്ല. മണ്ണും പൊടിയുമായ മനുഷ്യൻ മനുഷ്യന്റെ വിലയറിയാതെ മനുഷ്യനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. സമ്പത്തിന് വേണ്ടി, സ്വത്തിന് വേണ്ടി. വികസനമാണോ ഇത്? വികസനമല്ല. പ്രകൃതിയെയും മനുഷ്യനെയും നശിപ്പിച്ചിട്ടുള്ള ഏത് വികസനവും അത് വികസനമല്ല, അത് പിശാചിന്റെ പ്രവൃത്തിയാണ്. പിശാചിന്റെ പ്രവൃത്തിയാണ്. നമ്മൾ പിശാചിന്റെ പ്രവൃത്തികളെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് വന്ന യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടാണ് യുദ്ധം ചെയ്യുന്നത്. യേശു ഈ ഭൂമിയിൽ കടന്നു വന്നത് പിശാചിനെയും അവന്റെ പ്രവൃത്തികളെയും ഇല്ലായ്മ ചെയ്യുവാനാണ്.
ഇന്ന് മനുഷ്യൻ പിശാചിന് ജീവിതം കൊടുത്തിട്ട് അവന്റെ സമ്പത്തും അവന്റെ അധികാരവും അവന്റെ സുഖങ്ങളും എല്ലാം പിശാചിനോട് ചേർത്ത് വെച്ച് പിശാചിനെ പ്രീതിപ്പെടുത്തി ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അധികാര സ്ഥാനങ്ങളിലായിരിക്കുന്നവരുണ്ട്, സാമൂഹിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അതുപോലെ ഏതെല്ലാം മേഖലകളിലും ഇങ്ങനെയുള്ള തിന്മകളിൽ അടിമപ്പെട്ട പിശാചിന്റെ വക്താക്കളുണ്ട്. അവരോടാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ യുദ്ധം ചെയ്യുമ്പോൾ യുദ്ധം ചെയ്യുവാനായിട്ട് ദൈവം തന്ന വചനവും കൂടെ നമുക്കുണ്ടായിരിക്കണം. ഈശോ പിശാചിനെ തോൽപ്പിച്ചത് വചനം കൊണ്ടാണ്. നമുക്ക് വചനം വെച്ച് പ്രാർത്ഥിക്കണം. ജപമാലകളൊക്കെ ചൊല്ലുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ വചനം കൂടെ വെച്ച് ജപമാല ചൊല്ലി നോക്കിയേ, അത്ഭുതം നടക്കും. ഞാൻ ഒത്തിരി ഈ ഒരു വചന പ്രഘോഷണ ശുശ്രൂഷയായിട്ട് ഇതിനെ എടുക്കുന്നില്ല. കാരണം സാക്ഷ്യങ്ങൾ നൂറായിരം സാക്ഷ്യങ്ങൾ പറയാനുണ്ട്, ഒത്തിരി സാക്ഷ്യങ്ങളുണ്ട്. ഞങ്ങൾ അവിടെ PO ഭവനിൽ ഈ ജെറിക്കോ പ്രാർത്ഥന നടത്തുമ്പോൾ തന്നെ ഓൺലൈനിലൂടെ ഏകദേശം ഒരു 1500ഓളം പേര് ഈ ശുശ്രൂഷ പല സ്ഥലങ്ങളിലിരുന്ന് പങ്കെടുക്കാറുണ്ട്. ഇസ്രായേലിലും അമേരിക്ക പല സ്ഥലങ്ങളിൽ. അവരൊക്കെ തന്നെ പിന്നെ സാക്ഷ്യം വിളിച്ചു പറയും, അച്ഛാ ആ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് നീങ്ങിപ്പോയി. പ്രിയമുള്ളവരെ, നമ്മുടെ മുമ്പിലും ഈ പ്രശ്നത്തെ ദൈവം നീക്കുക തന്നെ ചെയ്യും. കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ദൈവം ഇടപെടും. പ്രിയമുള്ളവരെ, പ്രാർത്ഥന കൂടെ വേണം. ഇതൊരു പ്രാർത്ഥന യുദ്ധം കൂടിയാണ്. നമ്മൾ ശക്തി പ്രകടിപ്പിക്കാനുള്ളതല്ല, ശക്തി ദൈവത്തിന്റെ ശക്തിയാണ്. ദൈവത്തിന് ഒരു നിമിഷം മതി. ഞാൻ പറഞ്ഞ വചനം എടുക്കാം. 2 മക്കബേയർ 8:18. എന്താണ്? അവർ ആയുധങ്ങളിലും സാഹസിക കൃത്യങ്ങളിലും ആശ്രയിക്കുന്നു, എന്നാൽ ഞങ്ങൾക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെയും ഒരു അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കുവാൻ കഴിയുന്ന സർവശക്തനിലാണ് ഞങ്ങളുടെ പ്രത്യാശ. നമ്മൾ പ്രത്യാശ വെച്ചിരിക്കുന്നത് ആയുധങ്ങളിലല്ല, നമ്മൾ പ്രത്യാശ വെച്ചിരിക്കുന്നത് ഈ ലോകത്തിലുള്ള അധികാരികളിലല്ല, നമ്മൾ പ്രത്യാശ വെച്ചിരിക്കുന്നത് ഈ ലോകത്തിലുള്ള കോടതികളിലല്ല, നമ്മൾ പ്രത്യാശ വെച്ചിരിക്കുന്നത് സർവശക്തനായ ദൈവത്തിലാണ്. ഒരു അങ്കുലി ചലനം കൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവനും ഒന്ന് കുലുക്കി കഴിഞ്ഞാൽ എല്ലാം താഴെ പോകും. അങ്ങനെയുള്ള ഒരു ദൈവത്തിലാണ് നമ്മൾ പ്രത്യാശ വെച്ച് ആശ്രയം വെച്ച് ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ധൈര്യത്തോടെ ഇരിക്കുക, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് കുഞ്ഞുമോൻ ബ്രദർ എന്നോട് പറഞ്ഞതാ. ഞാൻ ഇന്നലെ ഇവിടെ ഇങ്ങോട്ട് വരാനായിട്ടൊരു തീരുമാനം എടുത്ത് ഞാൻ കുഞ്ഞുമോൻ ബ്രദറിനെ ഫോൺ വിളിച്ച് അച്ഛൻ പറഞ്ഞ, അച്ഛാ, കുഞ്ഞുമോൻ ബ്രദർ പറഞ്ഞതാ, അച്ഛാ ആ ജനങ്ങളോട് ദൈവമുണ്ട് അച്ഛാ. പല പ്രാവശ്യം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ എലി വന്ന് കടിച്ചെടുത്തോണ്ട് പോയത് പോലും അദ്ദേഹം അറിയില്ല. അത്രമാത്രം സഹനത്തിൽ ജീവിക്കുന്ന സുവിശേഷ പ്രഘോഷകനാണ് കുഞ്ഞുമോൻ പുന്നപ്ര. അദ്ദേഹം പറയുകയാണ്, ഈ സമരത്തില് ദൈവം ഈ മക്കളുടെ കൂടെയുണ്ട് അച്ഛാ, എനിക്കുറപ്പുണ്ട്, ഇത് ദൈവം വിജയിപ്പിക്കും, ദൈവം ഈ സമരത്തെ വിജയിപ്പിക്കും. പിന്നെ നമ്മൾ എന്തിനു പേടിക്കുന്നു?